കഴിഞ്ഞ ദിവസം എനിക്ക് വിജിലൻസിൻ്റെ ഒരു നോട്ടീസ് ലഭിച്ചിരുന്നു. ഈ 17-ാം തീയതി ഹാജരാകാൻ വേണ്ടിയിട്ടാണ് നോട്ടീസ് വന്നത്. പക്ഷേ അന്നത്തെ ദിവസം എനിക്ക് അസൗകര്യം ഉണ്ടായിരുന്നുകൊണ്ട് ഞാൻ 14-ാം തീയതി തന്നെ വരാമെന്ന് പറയും. തിരുവനന്തപുരത്ത് മറ്റ് പരിപാടിയുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ട് ആ സമയത്ത് വിജിലൻസിലെ പോയി കണ്ടിരുന്നു. അവർക്ക് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, പറയാനുള്ള മറുപടി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന പോലെ ആദ്യഘട്ടത്തിൽ പ്രിലിമിനറി എൻക്വയറി നടന്ന കേസാണ്. ഇടുക്കി യൂണിറ്റാണ് പ്രിലിമിനറി എൻക്വയറി നടന്നത്. അതിനുശേഷം ഒന്നും ഉണ്ടായിരുന്നില്ല. ഏതാനും പേരെ ചോദ്യം ചെയ്തു എന്ന് കേട്ടെങ്കിലും മറ്റ് നടപടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത നിലയ്ക്ക് എന്തെങ്കിലും നടപടികൾ ഫാസ്റ്റായിട്ടുണ്ടാകും എന്നുള്ള ഒരു സൂചന എനിക്കും ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ അതിനോട് സഹകരിച്ചിട്ടുണ്ട്, പറയാനുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വിജിലൻസിന് ചോദിക്കാനുള്ള കാര്യങ്ങൾ ചോദിച്ചു, പറയാനുള്ള മറുപടി പറഞ്ഞു.
രാഷ്ട്രീയ പ്രേരിതം തന്നെയാണ് ഇപ്പോഴും.
ഞാൻ ഈ കേസ് വന്ന ആദ്യം മുതലേ രാഷ്ട്രീയ പ്രേരിതം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളതോ എൻ്റെ പ്രൊഫഷണലായിട്ടുള്ളതോ എൻ്റെ പൊതുരംഗവുമായി ബന്ധപ്പെട്ടോ ഏത് പ്രവൃത്തിയും ഏത് കാര്യവും ഏത് സർക്കാരോ ഏത് ഏജൻസിയോ ഏത് പോലീസോ അന്വേഷിക്കുന്നതുകൊണ്ട് എനിക്ക് വിരോധമില്ല. പക്ഷേ അവർ മറുപടി കൂടി ജനങ്ങളോട് പറയാൻ തയ്യാറാകണം. എന്തായിരുന്നു എൻ്റെ പേരിലുണ്ടായിരുന്ന ആക്ഷേപം, എന്തായിരുന്നു അവർ അന്വേഷണത്തിൽ കണ്ടെത്തിയത് എന്ന് ജനങ്ങളോട് പറയാൻ തയ്യാറാകണം. ഏത് പരിശോധനയും ഏത് അന്വേഷണത്തെയും സർവാത്മന ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ വിജിലൻസ് അന്വേഷണത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയാം. വിജിലൻസുകാർ ചോദിച്ചത് എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ വാങ്ങിയ ഭൂമിയിൽ അധിക ഭൂമി നിങ്ങളുടെ കൈവശമുണ്ടോ എന്ന് ചോദിച്ചു. രണ്ട്, ആ കാര്യത്തിനുള്ള മറുപടി എന്ന് പറയുന്നത് ഞാൻ അവരോട് പറഞ്ഞ മറുപടി, ഞാൻ വാങ്ങിയ ഭൂമി അന്ന് ഞാൻ വാങ്ങുന്ന അതിരടയാളങ്ങൾ ഒരു ഇഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂട്ടുകയോ കുറയ്ക്കുകയോ ഞാൻ ചെയ്തിട്ടില്ല. എൻ്റെ ആധാരത്തിൽ കാണിച്ചിട്ടുള്ളത് 1 ഏക്കർ 14.5 സെന്റ് സ്ഥലവും വിരിവും ഉണ്ട് എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ സർക്കാർ ഭൂമിയുണ്ടെങ്കിൽ സർക്കാരിന് കണ്ടെത്താം. അതിനുവേണ്ടി ഓൾറെഡി അതിന് സാധാരണഗതിയിൽ ആരുടെയെങ്കിലും കയ്യിൽ സർക്കാർ ഭൂമി കൈവശമുണ്ടെങ്കിൽ നടപടിയെടുക്കുന്നത് LC പ്രകാരമാണ്. അതായത് ലാൻഡ് കൺസർവൻസി ആക്ട് പ്രകാരം LC case register ചെയ്താണ് മുന്നോട്ട് പോകേണ്ടത്. ഓൾറെഡി ഇടുക്കിയിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് എനിക്കെതിരെ ഒരു LC case register ചെയ്ത് എനിക്ക് അധിക ഭൂമി ഉണ്ടോ എന്നുള്ള പരിശോധന നടക്കുന്നുണ്ട്. രണ്ടാമതായി അവർ ചോദിച്ചത് ഞാൻ വാങ്ങിയ ആധാരത്തിൽ ഈ സ്ഥലത്തിൻ്റെയും കെട്ടിടത്തിൻ്റെയും വില കുറച്ച് കാണിച്ചോ എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ ഫെയർ വാല്യൂവിന് മുകളിലുള്ള വിലയ്ക്കാണ് ആധാരം എഴുതിയത്. ആ കെട്ടിടത്തിന് കാണിച്ച വില എന്ന് പറയുന്നത് ഓതറൈസ്ഡ് ആയിട്ടുള്ള ആൾ കണ്ടെത്തിയ വിലയാണ് ആധാരത്തിൽ കാണിച്ചത്. ഇനി ആ കാര്യത്തിൽ തന്നെയാണെങ്കിലും സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു പൗരൻ ആധാരത്തിൽ വില കുറച്ച് കാണിച്ചാൽ സ്റ്റാമ്പ് ആക്ട് പ്രകാരം അയാൾക്ക് നോട്ടീസ് അയക്കാം. സ്റ്റാമ്പ് ആക്ട് പ്രകാരം നോട്ടീസ് അയച്ച് താങ്കൾ വില കുറച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫെയർ വാല്യൂവിന് താഴെയാണെങ്കിൽ ആ പൈസ ഡിമാൻഡ് ചെയ്യാം. ആ പ്രോസസ്സ് ചെയ്യാമെന്നിരിക്കെ ഒരു വിജിലൻസ് കേസിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് മാത്യു കുഴൽനാടൻ അഴിമതിക്കാരനാണ്, മാത്യു കുഴൽനാടനെതിരെ വിജിലൻസ് കേസ് ഉണ്ട് എന്ന് പ്രസംഗിക്കുന്നതിനും പറയുന്നതിനും വേണ്ടി പിണറായി വിജയന്റെ സർക്കാർ എടുത്ത കേസാണ്. വിജിലൻസോ റവന്യൂയോ അല്ലെങ്കിൽ പഞ്ചായത്തോ അല്ലെങ്കിൽ സ്റ്റാമ്പ് രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റോ ആര് വേണമെങ്കിലും അന്വേഷിക്കട്ടെ, എത്ര വേണമെങ്കിലും അന്വേഷിക്കട്ടെ, ഏത് അന്വേഷണത്തിനും സർവാത്മന സ്വാഗതം ചെയ്യുന്നു എന്നാണ് എൻ്റെ നിലപാട്.